നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാന ബോഡി ബിൽഡിംഗ് മത്സരത്തിൽ ചാമ്പ്യൻഷിപ്പ് നേടിയ ചങ്ങരംകുളം സ്വദേശി മുഹമ്മദ് റിസാലിന് സ്വീകരണം നൽകി. ചങ്ങരംകുളം വർക്കൗട്ട് വേൾഡ് ജിമ്മിന്റെ നേതൃത്വത്തിലാണ് ആദരവ് നൽകിയത്. വാർത്ത വിശദമായി.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി ഡോക്ടർ ആസിഫ്, ന്യൂ സ്മൈൽ ഫാമിലി ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
എറണാകുളത്ത് നടന്ന സംസ്ഥാന ബോഡി ബിൽഡിംഗ് മത്സരത്തിൽ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയ ചങ്ങരംകുളം വർക്കൗട്ട് വേൾഡ് ജിമ്മിലെ ട്രെയിനർ മുഹമ്മദ് റിസാലിന് സ്വീകരണം നൽകി. വർക്കൗട്ട് വേൾഡ് ജിമ്മിന്റെ ആഭിമുഖ്യത്തിലാണ് സ്വീകരണം നൽകിയത്. ആലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ ഉദ്ഘാടനം ചെയ്തു. ചങ്ങരംകുളം എസ്ഐ സുരേഷ് കുമാർ മുഖ്യാതിഥിയായി. നന്നമുക്ക് പഞ്ചായത്ത് അംഗം കാട്ടിൽ അഷ്റഫ്, പി പി രാജൻ, റഷീദ് കോഴിക്കര, എം വി ഉമ്മർ, ഗ്ലോബൽ അലി, ഷാജി എന്നിവർ സംസാരിച്ചു. മുഹമ്മദ് റിസാൽ നന്ദി പറഞ്ഞു.
ആൾക്കാരൊക്കെ ഉമ്മർക്ക ശിഷ്യനേക്കാൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. ഉമ്മർക്ക എന്ന് പറഞ്ഞിട്ട് ജിമ്മിൽ തന്നെ പറയുന്നത് അല്ലേ? ഉമ്മർക്ക എന്ന് പറഞ്ഞാൽ ഉമ്മർക്ക എന്നാണ് പറയുന്നത്. നമുക്കറിയാം, ഈ പ്രദേശത്തിലെ എല്ലാവർക്കും ഉമ്മർക്ക പേര് ജിമ്മിൽ നിന്ന്. നമ്മളെ ഇപ്പൊ ഈ പ്രദേശത്തുള്ള ആൾക്കാരെ ഒരു ശരീരവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ ഉമ്മർക്ക ശിഷ്യന്മാരില്ലാത്ത ആരുണ്ടാവും? ജിമ്മിൽ ആദ്യം പോകാൻ ഉമ്മർക്കാണ്, എന്നിട്ട് ബാക്കിയുള്ളവർക്ക് പോകുന്നത്. അപ്പോൾ എത്രത്തോളം ഉമ്മർക്ക അതിന് പ്രയത്നിക്കുന്നത് നമുക്കറിയാം. അപ്പോൾ
നമ്മുടെ ഉമ്മറിന്റെ ജിമ്മിൽ നിന്ന് ഈ റിസാനെ ഈ ബോഡി ബിൽഡിംഗ് അസോസിയേഷന്റെ ചാമ്പ്യൻഷിപ്പിനകത്ത് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന പ്ലെയറാണ്. അഷ്റഫ് പറഞ്ഞതുപോലെ ജീവിതശൈലി.
എല്ലാവർക്കും അഭിമാനിക്കാനും സന്തോഷിക്കാനും വകയുള്ള ഒരു സന്ദർഭമാണ്. മുഹമ്മദ് റിസാലിന് അടുത്ത പ്രാവശ്യവും ഇതിനേക്കാളേറെ ഉന്നതമായിട്ടൊരു വിജയം ഉണ്ടാവാൻ എല്ലാവരും ആശംസിക്കണം. ഒപ്പം തന്നെ അടുത്ത പ്രാവശ്യത്തെ മത്സരത്തിൽ ക്ലബ്ബ് എന്നുള്ള നിലയ്ക്ക് നല്ല മുന്നൊരുക്കത്തോടു കൂടി ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് പോലെ നല്ലൊരു കൂട്ടായ്മ മുന്നൊരുക്കം എന്നുള്ള നിലയിൽ ആദ്യം തന്നെ പ്ലാൻ ചെയ്തുകൊണ്ട് പോയാൽ തീർച്ചയായിട്ടും ചങ്ങരംകുളത്തിനും ഈ ക്ലബിനും ഇതിൽ പങ്കെടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ഈ
ഷാജി എന്ന് പറയും. അദ്ദേഹം ആ കാലഘട്ടത്തിൽ mister Malappuram, sub junior mister Malappuram അടിച്ചു നിൽക്കുന്ന ഒരാളാണ്. നിങ്ങൾക്ക് ആർക്കും അറിയില്ലെങ്കിലും ശരിക്കും എന്റെ ഒരു ഗുരുനാഥൻ, എന്റെ ഒരു വഴികാട്ടി ഷാജി. ഷാജു വാ. ഞാൻ അദ്ദേഹത്തിനെ കണ്ടിട്ടാണ് ബോഡി ബിൽഡിങ്ങിലേക്ക് ഇറങ്ങി വന്നത്. ഇദ്ദേഹമാണ് ചങ്ങരംകുളത്തെ ഒരു ടൈറ്റിൽ ചാമ്പ്യൻ എന്ന് പറയുന്ന ഒരു മിസ്റ്റർ മലപ്പുറം. അദ്ദേഹത്തിന് ശേഷം ചങ്ങരംകുളത്താരും ടൈറ്റിൽ ചാമ്പ്യൻ ആയിട്ടില്ല. സബ് ജൂനിയർ ടൈറ്റിലാണ്. 95, 96-ലല്ലേ? 94. ഇദ്ദേഹമാണ് ശരിക്കും നമ്മളൊക്കെ എന്റെ ഒരു ഗുരുനാഥൻ എന്ന് പറഞ്ഞ ഇദ്ദേഹത്തിനെ കണ്ടിട്ടാണ് ഞാൻ ബോഡി ബിൽഡിങ്ങിലേക്ക് വന്നത്.
പിന്നെ സെക്കൻഡ് പ്രൈസ് അടിക്കാൻ പറ്റി. പിന്നെ അതുപോലെ മിസ്റ്റർ കേരള അടിക്കാൻ പറ്റി. അപ്പോൾ ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് ഉമ്മർക്കാടാണ്. പിന്നെ.
എന്റെ നാട്ടുകാരനും എൻ്റെ ഒരു കുടുംബ സുഹൃത്ത് കൂടിയാണ് മുഹമ്മദ് റിയാസ്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ കുടുംബം സ്പോർട്സ് പരമായിട്ട് ഒരുപാട് ബന്ധങ്ങളുള്ള ഒരു കുടുംബമാണ്. ഫുട്ബോൾ രംഗത്താണ് കൂടുതലുള്ളത്.
ചാമ്പ്യൻഷിപ്പ് പ്രൈസ് നേടിയ മുഹമ്മദ് റിസാലിന് ആദ്യമായിട്ട് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ. മുമ്പൊക്കെ ജിമ്മ് എന്ന് കേട്ടാൽ ഒരു 18 വയസ്സ് മുതൽ മാക്സിമം ഒരു 30 വയസ്സിനുള്ളിലുള്ളവരാണ് വർക്കൗട്ടിനൊക്കെ വന്നിരുന്നത്. അന്നത്തെ സംവിധാനങ്ങളൊക്കെ അങ്ങനെയായിരുന്നു.
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chitra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.
Sunrise Hospital. Care beyond cure.